ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷഫലം മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, തിരുവോണം, Avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പം ആദ്യമായിട്ട് നമുക്ക് ഈ മകരക്കുറുകാരുടെയും മകരലഗ്നക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്രഹസ്ഥിതി എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ പരിഗണിക്കുന്നത് സാവധാനത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതിയാണ്. അതേസമയം വേഗത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതിയും പരിഗണിക്കും. ഇപ്പം സാവധാനത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ ശനി, രാഹു, കേതു, ഗുരു. അതിൽ മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനായിട്ടുള്ള ശനി മാർച്ച് അവസാനം വരെ രണ്ടാം ഭാവരാശിയിൽ ബലവാനായിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം ആ ശനി മൂന്നാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. അതുപോലെ രാഹു രാഹു ആണെങ്കിൽ മെയ് പകുതി വരെ മൂന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. അതിനുശേഷം ആ രാഹു രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. കേതു ആണെങ്കിൽ മെയ് പകുതി വരെ ഒൻപതിലാണ്. മെയ് പകുതിക്ക് ശേഷം ആ കേതു അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ മെയ് പകുതി വരെ അഞ്ചിലാണ്. അതിനുശേഷം ഒക്ടോബർ പകുതി വരെ ആ ഗുരു ആറിലേക്ക് രാശി മാറുന്നു. അതിനുശേഷം ആ ഗുരു ഡിസംബർ ആദ്യവാരം വരെ ഏഴിലേക്കും ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. ശേഷം വക്രത്തില് ആ ഗുരു ആറിലേക്ക് രാശി മാറുന്നു. ഇനി നമുക്ക് വേഗത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളെ എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ചൊവ്വാഗ്രഹത്തെ എടുക്കുമ്പോൾ വർഷ ആരംഭത്തിൽ ആ ചൊവ്വാഗ്രഹം ഏഴിലാണ്, നീചസ്ഥിതനാണ്. ക്രമേണ ജൂൺ ആദ്യവാരം വരെ ആറിലും ഏഴിലും ആ ചൊവ്വാഗ്രഹം വക്രത്തിലും നേർസഞ്ചാരത്തിലുമായിരിക്കും. അതിനുശേഷം എട്ട് മുതൽ മുന്നോട്ടുള്ള രാശികളിലേക്ക് ആ ചൊവ്വാഗ്രഹം രാശികൾ മാറുന്നു. അതുപോലെ സൂര്യൻ അഷ്ടമഭാവാധിപനാണ് സൂര്യൻ. ആ സൂര്യൻ വർഷ ആരംഭത്തിൽ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. ക്രമേണ ആ സൂര്യൻ ജനുവരി പകുതി മുതൽ ജന്മരാശിയിലേക്കും മുന്നോട്ടുള്ള രാശികളിലേക്കും പ്രതിമാസം രാശികൾ മാറുന്നു.
അതുപോലെ ബുധനും ശുക്രനും നമ്മൾ എടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കത്തിൽ ബുധൻ പന്ത്രണ്ടിലായിരിക്കും, ശുക്രനാണെങ്കിൽ രണ്ടിലായിരിക്കും. ക്രമേണ ബുധൻ ജന്മരാശി മുതൽ മുന്നോട്ടുള്ള രാശികളിലോട്ടും അതുപോലെ ശുക്രനാണെങ്കിൽ മൂന്ന് മുതൽ മുന്നോട്ടുള്ള രാശികളിലേക്കും രാശി മാറുന്നു. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഈ മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും പൊതുവായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗ്രഹഗോചരസ്ഥിതി അനുസരിച്ച് ഉള്ള ഒരു വർഷഫലമാണ് ഇവിടെ പറയുന്നത്. അത് ഒരു പൊതുഫലമായിട്ട് വേണം കാണാൻ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഈ മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും നടക്കുന്ന ദശയും അപകാരവും ഛിദ്രവും ഒക്കെ ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥിതനാണോ അനിഷ്ടസ്ഥിതനാണോ എന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിലും ഏറ്റക്കുറച്ചിലുണ്ടാകാം, മാറ്റങ്ങളുണ്ടാകാം. അവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അപ്പം ആദ്യം നമുക്ക് മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് എങ്ങനെയെന്ന് നോക്കാം. പൊതുവായിട്ടുള്ള ഒരു സ്ഥിതിയാണ് ഇവിടെ പറയുന്നത്. വർഷാരംഭത്തിൽ ജന്മരാശാധിപൻ രണ്ടില് മൂലത്രികോണ രാശിയിലെ ബലവാനായിട്ട് നിൽക്കുകയാണ്. അതുപോലെ അഷ്ടമഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജനുവരി പകുതി മുതൽ ജന്മരാശിയിലേക്കും ഫെബ്രുവരി ജനുവരി പകുതി മുതൽ ഫെബ്രുവരി പകുതി വരെ അത് ജന്മരാശിയിലായിരിക്കും. അപ്പൊ പൊതുവെ ആ സമയത്ത് അല്പശരീരക്ഷീണം, ഒരു സുഖക്കുറവൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്രമേണ മറ്റു രാശികളിലേക്ക് രാശി മാറുന്നു. അതുപോലെ ഏപ്രിൽ മുതൽ ശനി മൂന്നാം ഭവരാശിയിലേക്ക് വരുന്നു. ജന്മരാശാധിപൻ മൂന്നിലേക്ക് വരുന്നു. അപ്പൊ ജന്മരാശാധിപൻ മൂന്നിലേക്ക് വരിക എന്ന് പറയുമ്പോൾ മാർച്ച് അവസാനം കഴിയുമ്പോൾ തന്നെ ആരോഗ്യസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യും. അതിനനുകൂലമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. മെയ് പകുതി വരെ ജന്മരാശിയിലേക്ക് ഗുരുദൃഷ്ടിയുണ്ട്. അപ്പോൾ അതൊക്കെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാകും. ഇപ്പോൾ ശനി മൂന്നിൽ വരുന്നത് ഊർജ്ജസ്വലത കൂടുന്നതിനും ആലസ്യമൊക്കെ കുറയുന്നതിനുമൊക്കെ സഹായകമാകും. മെയ് പകുതിയൊക്കെ ആവുമ്പോൾ രാഹു രണ്ടിലേക്ക് രാശി മാറുന്നു, കേതു അഷ്ടമത്തിലേക്കും രാശി മാറുന്നു, അതുപോലെ ഗുരു ആറിലേക്കും രാശി മാറുന്നു. അപ്പോൾ വർഷത്തിൻ്റെ അവസാന പകുതി എന്ന് പറയുമ്പോൾ നമ്മൾ ആഹാരത്തിൽ ശ്രദ്ധിക്കണം. ചിലർക്ക് ദന്തസംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം, ചിലർക്ക് നയന സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളോ ക്ലേശങ്ങളോ ഉണ്ടായെന്ന് വരാം. അവയിലൊക്കെ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ ഈ അഷ്ടമത്തിലേക്ക് കേതു വരുന്ന സ്ഥിതി വരുമ്പോൾ ചിലർക്ക് എക്സ്ക്രിറ്റി സിസ്റ്റത്തിൽ എക്സ്ക്രിറ്ററി സിസ്റ്റത്തിൽ എന്തെങ്കിലും ഡിസോർഡർ ഉള്ളവർ, അവർക്ക് ഒരു പ്രിവെൻറ്റീവ് കെയർ വേണ്ടി വരും. അതുപോലെ പ്രത്യേകിച്ച് ഈ പൈൽസ്, ഫിസ്റ്റുല പോലെയുള്ള എന്തെങ്കിലും രോഗങ്ങൾ ഉള്ളവരും കെയർ വേണ്ടുന്ന സമയമാണ്. ജൂൺ ജൂലൈ മാസങ്ങളിൽ സുഖസ്ഥാനാധിപനായിട്ടുള്ള കുജൻ എട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അതും ചിലർക്ക് രക്തസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദൂഷ്യങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ക്ലേശങ്ങളുള്ളവർ ആ സമയത്ത് കെയർ കൊടുക്കണം. കഴിവതും സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ ഒഴിവാക്കണം. കാരണം രണ്ടാം ഭാവ രാശിയിലേക്ക് രാഹുവുണ്ട്. മാത്രമല്ല അവിടെ ആ സമയത്ത് കുജൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നുണ്ട്. അത് അതുകൊണ്ട് നമ്മൾ കഴിവതും ആഹാരത്തിൽ ഒരു കെയർ കൊടുത്തു പോകണം. ഫിസിക്കൽ ആക്ടിവിറ്റീസ്, യോഗ ഇവയൊക്കെ ശീലിക്കുന്നത് പൊതുവെ ഗുണം ചെയ്യും. ആഗസ്റ്റ് പകുതി മുതൽ സെപ്റ്റംബർ പകുതി വരെ ആരോഗ്യസ്ഥിതിയൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യും. ഒക്ടോബർ പകുതി മുതൽ ഡിസംബർ ആദ്യവാരം വരെ ആ ഗുരുദൃഷ്ടിയൊക്കെ ജന്മരാശിയിൽ വരുന്ന സമയമാണ്. അതും ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകം ആകും. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഈ മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും തൊഴിൽ സാഹചര്യം എങ്ങനെയെന്ന് നോക്കാം. കർമ്മഭാവാധിപൻ ശുക്രനാണ്. അപ്പോൾ ശുക്രൻ വർഷത്തിൻ്റെ ആദ്യ പകുതി എന്ന് പറയുന്നത് രണ്ട് മൂന്ന് നാല് രാശികളിലൂടെ സഞ്ചരിക്കുകയാണ്. ശുക്രൻ ഫെബ്രുവരി മുതൽ മെയ് വരെ മൂന്നാം ഭാവരാശിയിൽ ഉച്ചസ്ഥിതനാണ്. രാഹു മൂന്നിലുണ്ട്. മാർച്ച് മുതൽ ജന്മരാശ്യാധിപനായിട്ടുള്ള ശനിയും മൂന്നിലേക്ക് വരുന്നു. ഇവയൊക്കെ അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലുണ്ട്. ഇവയൊക്കെ തന്നെ വർഷത്തിൻ്റെ ആദ്യ പകുതി തൊഴിലിൽ തൊഴിലിൻ്റെ അന്തരീക്ഷമൊക്കെ വളരെ അനുകൂലമാകും. ഗുരുവൊക്കെ അഞ്ചില് ഒൻപതില് പതിനൊന്നിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അഞ്ചിൽ നിൽക്കുന്നു, ഒൻപതിൽ ദൃഷ്ടി ചെയ്യുന്നു, പതിനൊന്ന് ദൃഷ്ടി ചെയ്യുന്നു, ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പം തൊഴിൽ സുഖം, തൊഴിലിൽ ഉന്മേഷം, തൊഴിലിൽ സ്ഥാനക്കയറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം, തൊഴിലിൽ ചിലപ്പോൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കൊക്കെ ട്രാൻസ്ഫർ, ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മുതൽ പൊതുവെ അനുകൂല സമയമാണ്. കാരണം ശനി ജന്മരാശാധിപൻ മൂന്നിലേക്ക് വരുന്നു. ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ടാവും, ഹാർഡ് വർക്കിനൊക്കെ തയ്യാറാകും. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്ക് ഈ മത്സര പരീക്ഷകളിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. ഇൻ്റർവ്യൂവിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ തന്നെ മെയ് പകുതി മുതൽ ഗുരു ആറിലേക്ക് രാശി മാറുന്നുണ്ട്. ഒക്ടോബർ പകുതി വരെ ക്രമേണ ഏഴിലും ആ ഗുരു ഉച്ചസ്ഥിതനായിട്ട് വരുന്നുണ്ട്. അപ്പം തൊഴിലിടത്ത് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിലവിലുള്ളവർക്ക് ആ ആറിലേക്ക് ഗുരു ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായകമാകും. അതേസമയം രാഹു രണ്ടിൽ സ്ഥിതി വരുന്ന സമയമായതുകൊണ്ട് സംസാരത്തിലൊക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ തൊഴിലിടത്തൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ദൂരസ്ഥലത്തേക്ക് തൊഴിൽ അന്വേഷണം ശക്തിപ്പെടുത്തും. വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് മെയ് പകുതി മുതൽ ഒക്ടോബർ പകുതി വരെ അനുകൂല സമയമായിരിക്കും. കാരണം ആ സമയത്ത് പന്ത്രണ്ടിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നു. അപ്പോൾ ആറിൽ നിൽക്കുന്ന ഗുരു പന്ത്രണ്ട് ദൃഷ്ടി ചെയ്യുന്നത് പ്രത്യേകിച്ച് വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അത് തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതിനും തൊഴിൽ സാധ്യതകൾ കൂടുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഈ മകരക്കൂറുകാരെ ബിസിനസ്സുകാരുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പൊ ബിസിനസ്സുകാരുടെ സ്ഥിതി നോക്കുമ്പോൾ ജനുവരി ആദ്യവാരം, ആദ്യ മൂന്ന് വാരം അത് സുഖകരമായിരിക്കും. അത് ബിസിനസ് അത്രത്തോളം സുഖകരമാകണമെന്നില്ല. ഇപ്പൊ ഏഴില് കുജൻ നീചസ്ഥിതനാണ്, വക്രത്തിലുമാണ് ഏഴില്. മാത്രമല്ല ബിസിനസ് കാരകനായിട്ടുള്ള budhan പന്ത്രണ്ടിലാണ് ആ സമയത്ത് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ആദ്യത്തെ ഒരു മൂന്ന് വാരം അത്രത്തോളം സുഖമാകില്ല. തുടർന്ന് ബുധന്റെ സ്ഥിതിയും ശുക്രന്റെ ഉച്ചസ്ഥിതി, അതായത് ഈ ബിസിനസ് ഭാവകാരകനാണ് ശുക്രൻ. അതുപോലെ budhan എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ബിസിനസ് കാരകനും കൂടെയാണ്. അപ്പൊ ആ ബുധനും ശുക്രനും ഒക്കെ തന്നെ അനുകൂല സ്ഥാനങ്ങളിലേക്ക് മാറുന്നു. ഗുരുവിന് മെയ് പകുതി വരെയുള്ള അഞ്ചില സ്ഥിതി, അതുപോലെ ആ ഗുരു പതിനൊന്നിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ ബിസിനസ്സിന് അനുകൂല സാഹചര്യം ഉണ്ടാകും, ലാഭവർദ്ധനം ഉണ്ടാകും, വരുമാനവർദ്ധനം ഉണ്ടാകും. അതുപോലെ ജന്മരാശ്യാധിപൻ മൂന്നിലേക്ക് വരുന്നതും ബിസിനസ്സിന് സഹായകമാണ്. അത് അതുപോലെ തന്നെ മെയ് പകുതി മുതൽ ഗുരു ആറിലേക്ക് രാശി മാറുന്നു. ഒക്ടോബർ പകുതി വരെ ആ ഗുരു ആറിൽ ഉണ്ടായിരിക്കും. അതൊക്കെ വിദേശത്തൊക്കെ ഈ വിപണനം നടത്തുന്നവർക്ക് പ്രത്യേകിച്ച് ആ ബിസിനസ്സിൽ ബിസിനസ് വിപുലീകരിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയം സമയമായിട്ട് കാണുന്നുണ്ട്. ജൂലൈ ആഗസ്റ്റ് ജൂലൈ മാസം, ആഗസ്റ്റ്, അതുപോലെ സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ തന്നെ ബുധനും ശുക്രനും ഒക്കെ അനുകൂല സ്ഥാനങ്ങളിലൂടെ കടന്നു വരുന്നത് കൊണ്ട് അതൊക്കെ ഗുണം ചെയ്യും. എങ്കിലും ബുധന് ഇടയ്ക്ക് വക്രസ്ഥിതി വരുന്നുണ്ട്, ബിസിനസ് കാരകനാണ്. അപ്പോൾ അത് ആ സമയത്ത് ചെറിയ ഒരു ഫ്ലക്ച്വേഷൻ ചിലപ്പോൾ ബിസിനസ്സിൽ ഉണ്ടായെന്ന് വരാം. ഒക്ടോബർ പകുതി കഴിയുമ്പോൾ ഡിസംബർ ആദ്യം വരെ ഈ ഗുരു ഉച്ചരാശിയിൽ നിൽക്കുകയാണ്. അത് ഏഴില് വരുന്നത് ബിസിനസ്സിൽ വലിയ മുന്നേറ്റം ഉണ്ടാകും. വലിയ നേട്ടങ്ങൾക്കൊക്കെ ആ ബിസിനസ് ബിസിനസ്സിലെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ ആ ഗുരുവിൻ്റെ ഏഴിലെ ഉച്ചസ്ഥിതി സഹായകമാകും എന്ന് പറയാം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിദ്യാർത്ഥികളുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചിൽ ഗുരുവാണ്, ജ്ഞാനകാരകൻ അഞ്ചിൽ നിൽക്കുകയാണ്. ഒൻപത് പതിനൊന്ന് അതുപോലെ ജന്മരാശിയിലൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ വർഷത്തിൻ്റെ ആദ്യ പകുതി എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസമൊക്കെ ശക്തമാകും. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ വിദ്യാകാരകനായിട്ടുള്ള ബുധന് നീചസ്ഥിതി വരുന്നുണ്ട്. എങ്കിലും ആ സമയം പഠനത്തിൽ ഒരു ചെറിയ ഡൈവേർഷൻ ചിലപ്പോൾ ഉണ്ടാകാം. അവിടെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ തന്നെ അഞ്ചിലെ സ്ഥിതിയൊക്കെ അഞ്ചിലൊക്കെ ഗുരുവിൻ്റെ സ്ഥിതി ഉള്ളതുകൊണ്ട് കഴിവതും ആ ഡൈവേർഷനൊക്കെ ആ സമയത്ത് മാറും എന്ന് തന്നെ പറയാം. ബുദ്ധിശക്തിയൊക്കെ കൂടും, ക്രിയേറ്റീവ് വർക്കിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതുപോലെ നമ്മൾ ഇപ്പോൾ പുതിയ കോഴ്സിലൊക്കെ അഡ്മിഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അഞ്ചിലെ ഗുരു വളരെ ഗുണം ചെയ്യും. ഏപ്രിൽ മുതൽ ജന്മരാശ്യാധിപനായിട്ടുള്ള ശനി മൂന്നിൽ വരുന്നത് പ്രത്യേകിച്ച് പഠനത്തിലൊക്കെ ഒരു ഊർജ്ജസ്വലത ഉണ്ടാക്കും, കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് ഉണ്ടാക്കും. ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് അവർ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് കരസ്ഥമാക്കാൻ കഴിയും എന്ന് തന്നെ പറയാം. അതുപോലെ ഉന്നത വിദ്യ അഭ്യസിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. മെയ് പകുതി കഴിയുമ്പോൾ ഗുരു ആറിലേക്ക് രാശി മാറുന്നു. ഒക്ടോബർ പകുതി വരെ ആ ഗുരു ആറിലുണ്ട്. ആ ഗുരു പന്ത്രണ്ടിലേക്കൊക്കെ ദിശ ചെയ്യുന്നുണ്ട്. അതൊക്കെ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കും. ഒക്ടോബർ പകുതിയൊക്കെ കഴിയുമ്പോൾ ഗുരു ഉച്ചരാശിയിലേക്ക് വരുന്നത്, അത് ഡിസംബർ ആദ്യ വരം വരെ ഉച്ചരാശിയിലായിരിക്കും ആ ഗുരു. അതൊക്കെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് അവരുടെ കമ്മ്യൂണിക്കേഷനൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും ക്രിയേറ്റീവ് വർക്ക് മെച്ചപ്പെടുത്തുന്നതിനും പഠനത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നതിനുമൊക്കെ സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് മകരക്കൂറുകാരുടെയും മകര ലഗ്നക്കാരുടെയും ധനസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി മാർച്ച് വരെ രണ്ടിൽ തന്നെ ബലവാനാണ്. വർഷാരംഭത്തിൽ ശുക്രനും രണ്ടിലാണ്. പതിനൊന്നിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതൊക്കെ ധനാഗമമൊക്കെ സുഗമമാക്കും. പല സോഴ്സിൽ നിന്നൊക്കെ ധനാഗമം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. സമ്പാദ്യം കൂടുന്നതിനും അത് വഴിയൊരുക്കും എന്ന് തന്നെ പറയാം. വർഷത്തിൻ്റെ ആദ്യ പകുതി പൊതുവെ സാമ്പത്തിക സ്ഥിതി അനുകൂലമാണെങ്കിൽ അവസാന പകുതി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മെയ് പകുതി മുതൽ ഒക്ടോബർ പകുതി വരെ ധനച്ചെലവ് കൂടുന്നതിന് സാധ്യതയുണ്ട്. കാരണം ധനകാരകനായിട്ടുള്ള ഗുരു ആറിലാണ് നിൽക്കുന്നത്, കടസ്ഥാനത്ത് ആറിലേക്ക് നിൽക്കുന്നു. അപ്പോൾ അത് പന്ത്രണ്ടിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നു. അപ്പോൾ ഭാവിയിൽ നമുക്ക് ഗുണം കിട്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ധനച്ചെലവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ധനച്ചെലവ് ചെയ്യും, പക്ഷേ ആ ചെലവ് വേസ്റ്റ് അല്ല, അത് ഭാവിയിൽ നമുക്ക് ഗുണം കിട്ടുന്ന കാര്യങ്ങൾക്കായിരിക്കും എന്ന് മനസ്സിലാക്കുക. അതുപോലെ ദൂരയാത്രകൾക്ക് ആയിട്ടോ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾക്കോ ഒക്കെ ചിലപ്പോൾ ധനച്ചെലവ് കൂടുന്നതിന് ആ പന്ത്രണ്ടിലെ ഗുരുവിൻ്റെ ദൃഷ്ടി പ്രേരകമാകും എന്ന് തന്നെ പറയാം. മാത്രമല്ല, ജനുവരി അവസാനം മുതൽ മാർച്ച് വരെ നാലാം ഭാവാത്മനായിട്ടുള്ള ആ ചൊവ്വാഗ്രഹം ആറിലാണ് വരുന്നത്. അതും ചിലർക്ക് ഈ നാലാം ഭാവാധിപൻ ആറിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നാലെന്ന് പറഞ്ഞ ഭവനം, ഭവന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ധനച്ചെലവ് കൂടുന്ന ഒരു സ്ഥിതിയും കൂടെ ആ നാലാം ഭാവാധിപൻ ആറിൽ വരിക വഴി മാർച്ച് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒക്ടോബർ പകുതി മുതൽ ഡിസംബർ വരെ ധനകാരകനായിട്ടുള്ള ഗുരു ഏഴിൽ ഉച്ചരാശിയിൽ വരുന്നത്, അതുപോലെ ഈ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം പതിനൊന്നില് സഞ്ചരിക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട് അത് ജന്മരാശിയിലൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നതൊക്കെ സാമ്പത്തികമായിട്ട് പൊതുവെ ഒരു സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് അത് സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും വിവാഹ സാഹചര്യങ്ങൾ, ദാമ്പത്യബന്ധം, അതുപോലെ കുടുംബജീവിതം, ഇതൊക്കെ എങ്ങനെ നോക്കാം. ഇപ്പോൾ വർഷത്തിൻ്റെ ആദ്യ മാസം എന്ന് പറയുമ്പോൾ കുജൻ്റെ ഏഴിലെ സ്ഥിതി, അതുപോലെ ജന്മരാശിയിലൂടെ പോകുന്ന അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, അതുപോലെ സൂര്യൻ്റെയൊക്കെ ഏഴിലെ ദൃഷ്ടി, ഇവയൊക്കെ വിവാഹ ആലോചനകൾക്ക് തുടക്കത്തിൽ ചിലപ്പോൾ തടസ്സങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. ഫെബ്രുവരി പകുതി മുതൽ മാർച്ച് വരെ ഈ ആലോചനകളുടെ തടസ്സങ്ങളൊക്കെ മാറും. ഇപ്പം ഗുരുവിൻ്റെയൊക്കെ അഞ്ചിലെ സ്ഥിതിയും ജന്മരാശിയിലെ ദൃഷ്ടിയും ശുക്രൻ്റെ ഉച്ചരാശി സ്ഥിതിയും മെയ് പകുതി വരെ വിവാഹ ആലോചനകൾക്ക് അനുകൂലമായിരിക്കും. ഇപ്പം ഗുരു അഞ്ചിലും അഞ്ചാം ഭാവാധിപനായിട്ട് ശുക്രൻ വർഷ ആരംഭത്തിൽ രണ്ടിലും നിൽക്കുന്ന സമയമാണ്. ഇപ്പം പ്രണയചിന്തകൾ, പ്രത്യേകിച്ച് കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പ്രണയചിന്ത സുഗമമാകും. മാർച്ച് കഴിയുമ്പോൾ ശനി മൂന്നിലേക്ക് രാശി മാറുന്നതും അഞ്ചിലേക്ക് ആ ശനിയുടെ ദൃഷ്ടി വരുന്നതും പ്രണയ തടസ്സങ്ങൾക്കും സാധ്യത കാണിക്കുന്നുണ്ട്. മെയ് പകുതി കഴിയുമ്പോൾ ഗുരു ആറിലേക്ക് മാറുന്നു. അത് പ്രണയ ബന്ധത്തിലെ തടസ്സങ്ങൾ ഉണ്ടാക്കും. ദാമ്പത്യബന്ധം ചിന്തിക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് വാരം അത്രത്തോളം ഗുണകരമാകണമെന്നില്ല. ഏഴില് കുജൻ്റെയൊക്കെ സ്ഥിതി വരുന്നുണ്ട്. അതുപോലെ ജന്മരാശാധിപൻ ശനിയെ ആ കുജൻ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാർച്ച് വരെ, അത് കഴിഞ്ഞ് മാർച്ച് വരെ വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. കുജൻ ആറിലേക്കാണ് രാശി മാറുന്നത്. വീണ്ടും ഏപ്രിൽ മെയ് മാസങ്ങളിൽ ആ കുജൻ തിരിച്ച് ഏഴിലേക്ക് വരുന്നു. അതും ദാമ്പത്യ ബന്ധത്തിൽ ആ സമയത്ത് കയറി വേണം. എങ്കിലും അഞ്ചിലെ ഗുരു ആ ജന്മരാശി ദൃഷ്ടി ചെയ്യുന്നതിനാൽ ആ ബന്ധത്തിലെ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിലും അതൊക്കെ നിയന്ത്രിച്ചു പോകാൻ അവർക്ക് കഴിയും.
മെയ് പകുതി മുതൽ ഒക്ടോബർ പകുതി വരെ ബന്ധത്തിൽ കെയർ വേണം. പ്രത്യേകിച്ച് ജൂലൈ ജൂലൈ പകുതി മുതൽ ആഗസ്റ്റ് പകുതി വരെ ഈ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഏഴില് സഞ്ചരിക്കുന്ന സമയമൊക്കെയാണ്. അപ്പോൾ അത് ആ സമയത്ത് കൂടുതൽ കെയർ വേണം. ഒക്ടോബർ പകുതി കഴിഞ്ഞ് ഡിസംബർ ആദ്യ വാരം വരെ ദാമ്പത്യ ബന്ധമൊക്കെ വളരെ സന്തോഷകരമാകും. കാരണം ഏഴില് ഗുരു ഉച്ചസ്ഥിതനായിട്ട് വരുന്നു, ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു. അതൊക്കെ വളരെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ആദ്യത്തെ മൂന്ന് മാസം രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി രണ്ടില് ബലവാനാണ്, അതും കുടുംബജീവിതമൊക്കെ സുഗമമാക്കും. എങ്കിലും ശനി നാലില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ ആറിലാണ് ആ സമയത്ത് നിൽക്കുന്നത്. അപ്പോൾ അത് ഏപ്രിൽ ഈ അതൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ കുടുംബ കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടായെന്ന് വരാം. ഏപ്രിൽ മെയ് മാസം രണ്ടില് കുജന്റെ ദൃഷ്ടി വരുന്ന സമയമാണ്. അപ്പൊ കുടുംബത്തിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ബന്ധുക്കൾക്കിടയിലൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു ഐക്യക്കുറവൊക്കെ ചിലപ്പോൾ ആ സമയത്ത് വന്നു എന്ന് വരാം. അവിടെയൊക്കെ നമ്മൾ കെയർ കൊടുത്തു പോകണം. മെയ് പകുതി കഴിയുമ്പോൾ രണ്ടില് രാഹു വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കഴിവതും ഈ സംസാരത്തിലൊക്കെ ഒരു ഒരു കെയർ വേണം, ഒരു വിനയം വേണം. പ്രത്യേകിച്ച് രണ്ടിലൊക്കെ രാഹു വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, പെട്ടെന്ന് സംസാരിക്കും, അതെന്തെങ്കിലും ദോഷം ചെയ്യും. ഇപ്പോൾ അതുപോലെ ആദ്യ പകുതി ഗുരുവിൻ്റെയൊക്കെ അഞ്ചിലെ സ്ഥിതിയൊക്കെ ഉള്ളതുകൊണ്ട് അത് മാനേജ് ചെയ്യുന്നതിനൊക്കെ സഹായമാകും. മെയ് പകുതി മുതൽ ഒക്ടോബർ പകുതി വരെ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ഇതൊക്കെയാണ് പൊതുവെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പറയാനുള്ളത്. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തന്നെ മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ നമുക്കൊരു സംശയം വരാം, മകരക്കൂറിൽ പെടുന്നവരെല്ലാം മകരലഗ്നക്കാരാണോ? മകരക്കൂറിൽ പെടുന്ന ചിലർ മാത്രമേ മകരലഗ്നക്കാരാവൂ. മറ്റുള്ളവർക്കെല്ലാം ഈ പ മറ്റ് രാശികളിൽ ഏതെങ്കിലും ഒരു രാശിയായിരിക്കും ലഗ്നമായിട്ട് വരുന്നത്. അപ്പം മകരലഗ്നമല്ലാത്ത മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ ലഗ്നരാശിക്കാർക്കായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൂടുതൽ ഗുണാനുഭവം ഉണ്ടാകുന്നത് എന്നുള്ളത് നോക്കുമ്പോൾ, ഇപ്പം മകരക്കൂറിൽപ്പെടുന്ന ഇടവലഗ്നക്കാര്, മിഥുന ലഗ്നക്കാര്, കന്നി ലഗ്നക്കാര്, തുലാലഗ്നക്കാര്, വൃശ്ചിക ലഗ്നക്കാര്, dhanu ലഗ്നക്കാര്, അതുപോലെ മകരലഗ്നക്കാര്. അപ്പൊ ഈ ലഗ്നക്കാർക്കെല്ലാം തന്നെ അവർക്ക് ദശയും അപകാരവും ഒക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ജാതകത്തിൽ അനുകൂല സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതും കൂടെ ആണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവർക്ക് ഗുണാനുഭവം കൂടും. മറ്റു ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് മകരക്കൂറിൽപ്പെടുന്ന മേടലഗ്നക്കാർ, അതുപോലെ കർക്കിടക ലഗ്നക്കാർ, ചിങ്ങലഗ്നക്കാർ, കുംഭലഗ്നക്കാർ, മീനലഗ്നക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ ലഗ്നക്കാരെ അപേക്ഷിച്ച് അത്രത്തോളം ഗുണാനുഭവം അവർക്ക് ഉണ്ടാകണമെന്നില്ല.
ഇതാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് മകരക്കൂറുകാരെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.